ദിലീപിന്റെ പുതിയ അമ്മായിയമ്മയായ കാവ്യയുടെ അമ്മയെ പോലീസ് ചോദ്യം ചെയ്യും. മാഡം, അതാണ് ചോദ്യചിഹ്നമായി നിൽക്കുന്നത്. ഈ മാഡം ആരാണെന്നുള്ള കേരള പോലീസല്ലേ, പൊക്കിയിരിക്കും. അതിന് കഴിവുള്ള ഒത്തിരി പുലികളുണ്ട് ഈ സേനയിൽ. അത് നിരവധി തവണ തെളിയിച്ചിട്ടുമുണ്ട് അവർ. കത്തിലെ വരികളിൽ നിന്ന് കിട്ടിയ കാക്കനാട്ടെ ഷോപ്പ് ദിലീപിന്റെ ഭാര്യയുടെ ലക്ഷ്യയാണെന്ന് പോലീസ് കണ്ടുപിടിച്ചു. എന്നാൽ ലക്ഷ്യ കാവ്യയുടേതാണെങ്കിലും ഷോപ്പ് നടത്തുന്നത് ദിലീപിന്റെ ന്യൂ അമ്മായിയമ്മയായ കാവ്യയുടെ മാതാവാണ്. അവിടെ സുനി കൊടുത്ത പെൻഡ്രൈവ് പിടിച്ചെടുത്തു എന്നാണ് വാർത്ത വരുന്നത്. അതുകൊണ്ട് തന്നെ കാര്യങ്ങളൊക്കെ കീഴ്മേൽ മറിയുകയാണ്. ദിലീപിനെയും നാദിർഷയെയും വീണ്ടും ചോദ്യം ചെയ്യപ്പെടുമ്പോൾ കൂടെ കാവ്യയുടെ അമ്മയെയും വിളിപ്പിക്കുമെന്നാണ് അറിയുന്നത്. കാരണം ആ ഷോപ്പിന്റെ നടത്തിപ്പ് ചുമതല അമ്മയ്ക്കായതുകൊണ്ട് തന്നെ. കാവ്യയും അമ്മയും രക്ഷിക്കാൻ ദിലീപ് സഹപ്രവർത്തകരുമായി ശ്രമിക്കുന്നുണ്ടെങ്കിലും എത്ര കണ്ട് ആ ശ്രമം വിജയിക്കുമെന്ന് ഒരു ഉറപ്പുമില്ല. സത്യം പുറത്തു വരേണ്ടത് അത്യാവശ്യമായതുകൊണ്ട് പോലീസിനും പിടിപ്പത് പണിയായിരിക്കുകയാണ്. ദിലീപ് പറയുന്നത് ഞങ്ങൾ വിശ്വസിക്കുന്നു, നിങ്ങൾ നിരപരാധിയാണ്. കൂടെ കുടുംബവും നാദിർഷ അടക്കമുള്ള സുഹൃത്തുക്കളും. അങ്ങനെയാവാൻ പ്രാർത്ഥിച്ചുകൊണ്ട് film court.
ഞങ്ങളുടെ അഭ്യർത്ഥന മാനിച്ച് സബ്സ്ക്രൈബ് ചെയ്തവർ ലക്ഷം കവിഞ്ഞിരിക്കുന്നു. നിങ്ങൾ വൈകിയോ? എങ്കിൽ ഉടൻ സബ്സ്ക്രൈബ് ചെയ്യൂ film court.